ഓല പണി തന്നിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ വിശ്വസിക്കോ? ഞാൻ 2.5 വർഷമായിട്ടോ വണ്ടി എടുത്തിട്ട് ഇതുവരെ സർവീസ് സെന്ററിൽ ഒരു മേജർ കംപ്ലൈന്റ് ആയിട്ട് ഇതുവരെ പോയിട്ടില്ല. മറ്റേ ബ്രേക്ക് പാഡ് മാറ്റാൻ വേണ്ടി മാത്രമാണ് പോയിട്ടില്ല. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ ഓല 2.5 വർഷമായി ഞാൻ ഉപയോഗിക്കുന്ന, ഒരു 20,000 കിലോമീറ്റർ ആയിട്ടുള്ളൂ. ഓട്ടം കുറവാണ്, പക്ഷെ ഡെയിലി ഓടുന്നുണ്ട്. ഇപ്പൊ ടയർ മാറ്റാനാണ്, 20,000 കിലോമീറ്റർ ഓടിയിട്ട് ആദ്യമായിട്ടാണ് ടയർ മാറ്റുന്നത്. ടയർ മാറ്റാൻ ദാ ബഷീർ, ഞാൻ നാളെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഓലന്റെ പഞ്ചർ ക്ലിയർ ചെയ്യും. അതേപോലെ ഇപ്പൊ ടയർ നമ്മളെ വീട്ടിൽ വന്ന് മാറ്റിത്തരും. ഒറിജിനൽ ടയർ കേട്ടോ, സിയറ്റിന്റെ original tyre, same number, same tyre number ഇവിടെ വന്ന് മാറ്റിത്തരും. ഇത് ഓലന്റെ പ്രൊമോഷൻ വീഡിയോ ഒന്നല്ല കേട്ടോ. കംപ്ലൈന്റ് ഉള്ള ആളുകൾക്ക് സർവീസ് കിട്ടുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. കംപ്ലൈന്റ് വരാത്തോലുണ്ട്, വരാത്തോൽക്ക് ഇത് നല്ല അടിപൊളിയാണ് സാധനം, വന്നോൽക്ക് ഇത് ബുദ്ധിമുട്ടുമാണ്. അപ്പൊ സർവീസ് നല്ല രീതിയിൽ കിട്ടുക എന്നുള്ളത് ഉറപ്പ് വരുത്തിയതിനു ശേഷം മാത്രം ഓല വണ്ടി എടുക്കുക. അതൊരു പ്രൊമോഷൻ വീഡിയോ അല്ല.
ചുരുക്കി പറഞ്ഞാൽ ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഓലൻ്റെ വണ്ടീൻ്റെ ടയർ റീപ്ലേസ്മെൻറ്റിന് വേണ്ടിയിട്ട് നമുക്ക് ബഷീറിനെ വിളിക്കാവുന്നതാണ്. ഓലയുടെ മാത്രമല്ല കേട്ടോ, നമ്മൾ ഒട്ടുമിക്ക ബൈക്കിൻ്റെ ടയറുകളും അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടാവും. നമ്മുടെ വണ്ടിയുടെ കറക്റ്റ് ടയർ നമ്പർ നോക്കിയിട്ട് റീപ്ലേസ്മെൻറ്റ് ചെയ്തു തരും. നമ്മളിപ്പോൾ വീട്ടിലാണ് വണ്ടി ഉള്ളത് എങ്കിൽ വീട്ടിൽ വന്നിട്ട് ചെയ്തു തരും. അതല്ല വഴിയിൽ എവിടെയെങ്കിലും കുടുങ്ങിയതാണെന്നുണ്ടെങ്കിൽ അവിടെ വന്നിട്ട് ചെയ്തു തരും. ബഷീറിൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുക്കാം. നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം എന്നുള്ളതാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. അത്രയേ ഉള്ളൂ. ഞാൻ 2.5 വർഷമായിട്ട് ഓല ഉപയോഗിക്കുന്നു. എനിക്കിതുവരെ മാഷാ അള്ളാ കംപ്ലൈൻ്റ് ഒന്നും വന്നിട്ടില്ല, വരാതിരിക്കട്ടെ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് പോകുന്നു. ഇപ്പോഴാണ് ടയർ മാറ്റുന്നത് കേട്ടോ. 20,000 കിലോമീറ്റർ ഓടി, അതിനുശേഷമാണ് ഇപ്പോൾ ബാക്കിലൊരു ടയർ മാറ്റുന്നത്.
ആടാ നോക്ക്,
ഞാൻ മൂടിയിട്ടുണ്ടില്ലേ, അതേപോലെ മൂടിയിട്ടുണ്ട്. ആ ഓന് നല്ല താല്പര്യമുണ്ട്.
ഓനിവിടെ ഇന്റർലോക്കിൻ്റെ പണിയിലും ഇതേമാതിരി തന്നെയാണ്.
കറക്റ്റ് നോക്കി ചെയ്യും.
ആ ഓന് കാറ്റടിക്കണോ? ആ ആ
ആക്കണ്ട ഉറക്കം ഒക്കെ ചെയ്യും.
ആ ആ അതാ കാറ്റ് വരുന്ന. ആ കാറ്റ് വരുന്നുണ്ട്.